നിന്നോടാണ് രാവിലെ ഇങ്ങനത്തെ പരിപാടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത്.
ഇത് രാവിലെ തുടങ്ങിയത് രണ്ടും കൂടി എന്ത് പണ്ടാറാവണമെന്നാവോ?
ശ്ശോ, എന്തൊരു കഷ്ടം നോക്ക്, ഓരോ പണി ഒപ്പിച്ച് നോക്കാണ് രാവിലെ തന്നെ.
എന്താടാ?
എന്റെ പൊന്നമ്മാമേ, രാവിലെ കുളിച്ചൊരുങ്ങി പണിക്ക് വന്നത് ഞാനാണ്. അതിന്റെ ഇടയിൽ അവളൊരു നേർച്ചയും കൊണ്ട് വന്നേക്കണം. അത് തീർത്തിട്ട് ഇനി പണിക്കൊക്കെ പോയാൽ മതി എന്നാണ് പറയണത്. എന്നാലോചിച്ച് നോക്കി, മനുഷ്യൻ പുറത്തിറങ്ങാൻ പറ്റുള്ള അവളുടെ ഒരു നോയമ്പും നേർച്ചയും.
ഡോ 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 ഡോ, എന്റെ നേർച്ചയെ കൊണ്ട് ഇവിടെ ആർക്കാണ് എന്ത് പ്രശ്നം ഉണ്ടായേക്കണത്? നേർച്ച നേരണം എന്റെ സ്വഭാവമാണ്, അത് മാറ്റാനൊന്നും പറ്റുമൊന്നുമില്ല. പിന്നെ ചേട്ടൻ അറിയാലോ എന്റെ നേർച്ചയും കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് കിട്ടിയേക്കണേന്ന്. അമ്മാമക്ക് അറിഞ്ഞൂടെ? എല്ലാവർക്കും അറിയാം എന്റെ നേർച്ചയും കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് കിട്ടിയേക്കണേന്ന്.
നേരത്തെ പൊക്കം നീ ആ നേർച്ചയൊക്കെ കഴിച്ചേ, ഒരു കുഴപ്പമുണ്ടാവൂല. എന്താടി നേർച്ച?
ഒന്നുമില്ല അമ്മാമേ, ആ മലയാറ്റൂര് മല ഒന്ന് കയറണം,
എങ്ങനെ?
തലയിലൊരു പാറക്കല്ല് വെച്ചിട്ട്.
പാറക്കല്ല.
ആ.
ഇത്രയും വലിയ നേർച്ചാരായിട്ട് ഇന്നലെ രാത്രി എന്താടി ഉണ്ടായത്? നമ്മ എല്ലാവരും കൂടി അല്ലേ സിനിമയ്ക്ക് പോയി വന്നത്? നമ്മ എല്ലാവരും കൂടി അല്ലേ കയറി കിടന്നത് ഇവിടെ? പിന്നെന്താണ് കാര്യം ഉണ്ടായത്?
ഒന്നും ഉണ്ടായില്ല ഇന്നലെ. ഏ, എന്റെ അമ്മാമേ, ഒരു കാര്യം ആലോചിക്കണം. കൂരാക്കൂരിരുട്ട്, ആ ചെറുക്കൻ ആ കുഴിയിൽ വീണിട്ട് ഒന്ന് തിരിയാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരു വെളിച്ചം കാണാതെ അവളെ ശ്വാസം മുട്ടിക്കിടക്കണം. ഇവിടെ ഞാൻ അവൻ എന്തെങ്കിലും പറ്റുമോന്ന് ആലോചിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവന്റെ അമ്മയുടെ അവന്റെ വീട്ടുകാരോട് എന്ത് പറയുമോന്ന് ആലോചിച്ച് ശ്വാസം അടക്കി പിടിച്ച് ഞാൻ ഈ കസേരയിലിരിക്കണം. ആ സമയത്ത് എനിക്ക് വേറെ ഒന്നുമില്ല ചിന്തിക്കാനായിട്ട്. ഞാൻ കണ്ണടച്ചൊരു ഇരിപ്പിരുന്നു. അപ്പം ആരാണ് എന്റെ മുന്നിൽ വന്നെന്നറിയോ? മുത്തപ്പൻ. അപ്പം തന്നെ ഞാൻ അങ്ങോട്ട് നേർച്ച നേർന്നു. ആ ചെറുക്കൻ ജീവൻ പോകാതെ ആ കുഴിയിൽ നിന്ന് എണീറ്റ് വന്നാൽ ഈ മനുഷ്യന്റെ തലയിൽ പാറക്കല്ലും വെച്ച് ഞാൻ മലയവിട്ടിക്കോളാം. ഇതങ്ങോട്ട് പറഞ്ഞു തീരലെന്തേ. നോക്കിയ മാമ, ഇതേപോലെയാണ് രോമം എണീറ്റ് ഇരുന്ന് വെച്ചത്. ആകെ ഒരു തരിപ്പാർന്നു ആ സമയത്ത്. അതും പറഞ്ഞുകൊണ്ട് ഞാൻ ആ സ്ക്രീനിലോട്ട് നോക്കി. എല്ലാവരും ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു, ഹൃദയമൊക്കെ അങ്ങോട്ട് സ്തംഭിച്ചിരിക്കുന്നു. ആ സമയത്ത് ഞാൻ ഉള്ളിൽ നിന്നിറങ്ങി എന്റെ മുത്തപ്പാന്നൊരു വിളി അങ്ങോട്ട് വിളിച്ച്. ദേ പൊന്തി വന്നി, യേശു ക്രിസ്തുവിന്റെ മാല ഉയർത്തെഴുന്നേറ്റതുപോലെ ആ ചെറുക്കൻ. അമ്മാൻ പറ, നേരണ്ടേ നേർച്ച നേർന്നതിൽ വല്ല പ്രശ്നമുണ്ട് ഇതില്?
അതിന് കുഴപ്പമില്ല.
എന്റെ പ്രാർത്ഥനയുടെ ഫലമല്ല ആ ചെറുക്കൻ പൊന്തി വന്നത്. ഇപ്പൊ ഈ മനുഷ്യനെ കൊണ്ട് മലയാറ്റൂർ മലക്ക് പോണ്ടേ?
പിന്നെ പിന്നെ നേരത്തെ നേർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ആ, അതാണ് ഞാൻ നേർന്നത്.
ഒരു ദിവസവും മുക്കണേന് മുമ്പ് പിടിച്ച് കെട്ടിക്കോട്ടെ, ആശുപത്രി കൊണ്ടുപോവാ.
അത് ശരിയാണ്.
എന്റെ ദൈവമേ, എന്നെ പിടിച്ചില്ലെങ്കിൽ വേളാങ്കണ്ണി കൊണ്ട് ഈ മനുഷ്യൻ തല മുട്ടടിച്ചേക്കാമേ.
ദേമാമേ, അതിന് നേർച്ച നേർന്ന് ഇവിടെ ഉണ്ടല്ലോ.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?